ബ്രോ, എൻ്റെ വണ്ടി ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ചെറുതായി ഒന്ന് വളയും, എന്നിട്ടാണ് ബ്രേക്ക് ആകുന്നത്. ബ്രേക്ക് പിടിക്കുമ്പോൾ പിന്നെ സൈഡിലേക്ക് ചരിഞ്ഞു പോകുന്നുണ്ട് എന്നാണ് നമ്മുടെ സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളെ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ടയറിലേക്കാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് അനുഭവപ്പെടുന്നത്. കാരണം ഫ്രണ്ടിലേക്ക് ആയുമല്ലോ. അപ്പം അവിടെ ഉണ്ടാകുന്ന ഈ ഈ ടയറിലുണ്ടാകുന്ന ചെറിയ ചെറിയ ചരിവുകളും തിരിവുകളും ചിലപ്പോൾ നമ്മുടെ handle balance തന്നെ നഷ്ടപ്പെടുത്തിയേക്കാം. സ്വന്തം handle balance നഷ്ടപ്പെട്ടു പോയി എന്ന് പലരും തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യമാണ്. ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് വണ്ടി ഒരു സൈഡിലോട്ട് ചരിഞ്ഞു പോകുന്നുണ്ട്. ഇനിയിപ്പം ബ്രേക്ക് പിടിക്കുമ്പം ഞാൻ പഠിച്ചതിൻ്റെ മിസ്റ്റേക്ക് ആണോ അതോ എന്ത് പ്രശ്നമാണെന്ന് അറിയാതെ പലരും ആശങ്കപ്പെട്ട് തെറ്റിദ്ധരിച്ച് വണ്ടി ഓടിക്കാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കിനി റോഡിൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ച്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ കേസിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും വണ്ടിയുടെ പ്രശ്നമാവാനാണ് സാധ്യത. ഈ വണ്ടിയുടെ പ്രശ്നമാവാൻ സാധ്യത എന്താണെന്ന് പറയാൻ കാര്യം, വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വണ്ടി ഇടത്തോട്ടോ വലത്തോട്ടോ ഒന്ന് ചെറുതായിട്ട് ചരിച്ച്, അതായത് ഹാൻഡിൽ ഒന്ന് തിരിച്ചിട്ട് ഒന്ന് ബ്രേക്ക് പിടിച്ച് നോക്കൂ, വണ്ടി ഒരു സൈഡിലോട്ട് പോകും, ചിലപ്പോൾ മറിഞ്ഞു വീഴും. അപ്പോൾ ഇവിടെയും അതാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഈ പറയുന്ന ആൾ വണ്ടി ചരിച്ച് ബ്രേക്ക് പിടിച്ചു എന്നല്ല പറയുന്നത്, വണ്ടിയുടെ ഹാൻഡിലിൽ എവിടെ ഒരു ചരിവ് സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് ഗട്ടറിൽ വീണോണ്ടാവാം, വണ്ടിയുടെ പഴക്കം കൊണ്ട് ചിലപ്പോൾ ഗട്ടറിൽ അതിൻ്റെ ആ ഫോർക്കൊക്കെ ഭയങ്കര പഴയ ഇരുമ്പല്ലേ, അത് ചിലപ്പം പഴക്കം കൊണ്ട് ചിലപ്പം ഏതെങ്കിലും ഗട്ടർ ചാടുമ്പോൾ, നമ്മുടെ ഇപ്പുറത്തെ റോഡിലെ ഗട്ടറുകളൊക്കെ ഭയങ്കരമാണല്ലോ, ഗട്ടർ ചാടുമ്പോൾ ചെറിയൊരു ചരിവ് സംഭവിച്ചിട്ടുണ്ടാവും. ഇതുമല്ലെങ്കിൽ പുതിയ വണ്ടിക്ക് തന്നെ സംഭവിക്കാവുന്ന കാര്യമാണ്. നല്ലൊരു ഗട്ടർ ചാടി കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല, രാത്രിയിലൊക്കെ വരുമ്പോൾ വലിയൊരു കുഴി ചാടി കഴിഞ്ഞാൽ നമുക്ക് വലിയ ഫീൽ ചെയ്തില്ലെങ്കിലും വണ്ടിക്ക് നന്നായിട്ട് ഫീൽ ചെയ്ത് ഏതെങ്കിലും ഒരു ഫോർക്ക് ചരിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഫ്രണ്ടിലെ ഷോക്ക് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് ഷോക്കുള്ള വണ്ടികളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത്. അതിൽ ഒരു ഷോക്ക് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നം വരും. ഈ വണ്ടിക്ക് ചിലപ്പം പഴയ വണ്ടി വല്ലതും ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല, ഫ്രണ്ടിൽ ഒരു ഇടി കിട്ടിയിട്ടുണ്ടാവും. ഇടി കിട്ടുമ്പോൾ നമ്മൾ പോലും അറിയാതെ മൊത്തത്തിൽ ബോഡിക്ക് ഒരു ചരിവുണ്ടാവും, ബോഡിക്കും ഫോർക്കിനും ഒരു ചരിവുണ്ടാവും. അത് കൃത്യമായിട്ട് ബെൻഡ് നോക്കില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പറ്റുന്ന സാധ്യതയുള്ള വണ്ടിയുടെ ടയറാണ്. ടയർ നമ്മൾ ചിലപ്പം നമ്മൾ നോക്കുമ്പോൾ വണ്ടിയുടെ നല്ല ടയർ, നല്ല സെറ്റപ്പ് ടയറായിരിക്കും. പക്ഷെ ഒന്ന് കറക്കി നോക്കുമ്പോൾ ഇങ്ങനെ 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 പൊളഞ്ഞു പോകുന്നതായിട്ട്, അതിനകത്തെ കട്ടകൾ ഇങ്ങനെ പൊളഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് handle balance കിട്ടത്തില്ല. കാരണം നന്നായിട്ട് ഓടിച്ചു പോകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നം വരത്തില്ല. പക്ഷേ ഒന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴോ ചില കല്ല് ഉള്ള ടയർ ഇതിൽ കൂടെ കയറുമ്പോഴോ അല്ലെങ്കിൽ ഈ റോഡിൻ്റെ നടുക്കൂടെയുള്ള വരയെ കൂടെ ഒക്കെ കയറുമ്പോഴോ കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ബ്രേക്ക് പിടിക്കുന്നപ്പോൾ handle balance നഷ്ടപ്പെടാൻ ഇനിയും പല പല പ്രശ്നങ്ങൾ കാണും. ചിലപ്പോൾ കോണിൻ്റെ പ്രശ്നങ്ങൾ.